ലവ് മാരേജ് ആണോ അതോ അറേഞ്ച് മാരേജ് ആണോ?
You say.
Arranged love.
പുള്ളിക്കാരനെയാണ് പരിചയപ്പെട്ടത്.
You say.
Yeah? What do you guys want to know about me?
You introduce yourself.
My name is Riju. പിന്നെന്ത് അറിയണോ?
മലയാളിയാണോ?
Huh? Malayali.
ചങ്കളെ, നമ്മളെ കഴിഞ്ഞ ദിവസം നമ്മളെ മീരാനന്ദൻ്റെ കല്യാണം കഴിച്ചു.
Edava. Edava Varkala.
പക്ഷേ സോഷ്യൽ മീഡിയ ഉള്ള മൊത്തം വീഡിയോസിൽ നമ്മളെ സോഷ്യൽ മീഡിയയിൽ മീരാനന്ദൻ
സ്ഥലമൊന്നും പറഞ്ഞു കൊടുക്കണ്ട, അങ്ങോട്ട് വരും.
ദുബായിൽ.
ഒരുപാട് പോസ്റ്റിങ് നമ്മൾ തലങ്ങും നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ ഈ വീഡിയോൻ്റെ അടിയിലൊക്കെ കമൻറ്റ് സെക്ഷനിൽ പോയി നോക്കിയാൽ പൊന്നാര മക്കളെ ഒരു രക്ഷയില്ല. സത്യത്തിൽ ഒരുപാട് പേര് ചോദിക്കണ ചോദ്യം എന്താണെന്ന് പറഞ്ഞാൽ മീരാനന്ദന് പറ്റിയ പുയ്യാപ്പള അഥവാ ഹസ്ബൻഡ് അല്ലാന്ന് എല്ലാവരും പറയണത്. എന്തൊക്കെ കമൻറ്റുകളാ, മൂപ്പര് ബംഗാളിയാണോ, അതേമാതിരി പിന്നെന്താ പറഞ്ഞത്, നമ്മളെ മറ്റേ ജംഗ്ഷനിൽ മുല്ലപ്പൂ വിൽക്കണ ബംഗാളിൻ്റെ മാതിരിയുണ്ട്, മൂപ്പരെ മൂക്ക് വളഞ്ഞിട്ടാണ്, പിന്നെന്താ പറഞ്ഞത്, പല വിധത്തിലുള്ള ട്രോളിയിട്ടുള്ള ഒരുപാട് കമൻറ്റുകൾ. സത്യത്തിൽ ആരാധകർക്ക് ഉൾക്കൊള്ളാൻ കഴിയണില്ല. ഭൂരിപക്ഷം ആരാധകർ പറഞ്ഞത് മീരാനന്ദന് പറ്റിയ യോജിപ്പായിട്ടുള്ള ഒരു ഹസ്ബൻഡ് അല്ല എന്നുള്ളതാണ്. പക്ഷേ നമ്മളൊക്കെ ഒന്ന് മനസ്സിലാക്കട്ടോ, മീരാനന്ദനെ അവരവരെ ഫാമിലി ഇഷ്ടപ്പെട്ട് അവരിഷ്ടപ്പെട്ട ഒരാളെ സെലക്ട് ചെയ്തിട്ടാണ് അവർ കല്യാണം ഉറപ്പിക്കണതും കഴിക്കണതൊക്കെ. കഴിയണതും നമ്മൾ ഇത്തരത്തിലുള്ള ബാഡ് കമാൻഡുകളൊക്കെ ഒന്ന് ഒഴിവാക്കുക. കാരണം എന്താ വെച്ചാൽ അവരവരുടേതായ ഇഷ്ടപ്പെട്ട ലൈഫിലേക്കാണ് അവർ പോകുന്നത്. അപ്പം നമ്മളിൽ നിന്ന് പിന്മാറുക. ചുരുക്കി പറഞ്ഞാൽ നമ്മളങ്ങനെ എഴുതി വിടാൻ പാടില്ല. അവരിഷ്ടപ്പെടുന്ന അവർ സെലക്ട് ചെയ്യണം. പക്ഷേ ഒരുപാട് പേര് മീരാനന്ദൻ്റെ ഫാൻസ് ആയതുകൊണ്ട് ഒരുപാട് ബാഡ് കമൻറ്റുകൾ തലങ്ങും വിലങ്ങും സോഷ്യൽ മീഡിയ, പ്രത്യേകിച്ച് ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാമൊക്കെ തുറക്കാൻ വയ്യ. ഇവരെ പോസ്റ്റ് ചെയ്ത വീഡിയോൻ്റെ അടിയിൽ പോയി നോക്കിയാൽ 100-ൽ ഒരു 80% ബാഡ് കമൻറ്റുകളാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ശ്രദ്ധിക്കുക, കഴിയുന്നത് ഇത്തരത്തിലുള്ള ബാഡ് കമൻറ്റുകളൊക്കെ ഒഴിവാക്കാൻ ശ്രമിക്കുക. കാരണം ആദ്യം നമുക്ക് പെട്ടെന്ന് അതിങ്ങനെ കാണുമ്പോൾ നമുക്കിങ്ങോട്ട് അപ്പം ആദ്യം എനിക്കും തോന്നീനി, മീരാനന്ദന് പറ്റിയ ഒരാളല്ലല്ലോ. പക്ഷെ നമ്മൾ ഒരു തലത്ത് ചിന്തിക്കുക, എന്താ ചിന്തിക്കേണ്ടത് വെച്ചാൽ അവരിഷ്ടപ്പെടുന്ന അവർ സെലക്ട് ചെയ്യുന്ന ഒരു ജീവിത പങ്കാളിയെ നമ്മൾ ഇങ്ങനെ നമ്മൾ മനസ്സിലാക്കുക, അവരൊരു എന്തായാലും നമ്മൾ മനസ്സിലാക്കുക, അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു ജീവിത പങ്കാളിയെ അവരെ സെലക്ട് ചെയ്തു, അവർ തിരഞ്ഞെടുത്തിട്ടാണ് പരിപാടികളൊക്കെ കഴിക്കുന്നത്. കഴിയുന്നത് നമ്മൾ ബാഡ് കമൻറ്റുകളൊക്കെ ഒന്ന് ഒഴിവാക്കുക. എന്തായാലും ഈ വീഡിയോൻ്റെ അടിയിലും ഒരുപാട് ബാഡ് കമൻറ്റുകളൊക്കെ വരും നമുക്കറിയാം. എന്നാലും സത്യത്തിൽ നമ്മളങ്ങനെ ചെയ്യാൻ പാടില്ല. കാരണം നമ്മൾ നമ്മളെ പോലെ വിടുക. കാരണം അവർ അവരുടേതായ ലോകത്തേക്ക് അവർ പോട്ടെ, അവർ അടിച്ച് പൊളിക്കട്ടെ, അവർ സെലക്ട് ചെയ്തതല്ലേ അവരുടെ ലൈഫ്. എന്തായാലും കഴിയണതും എല്ലാവരും ബാഡ് കമൻറ്റുകളൊക്കെ ഒന്ന് ഒഴിവാക്കുക. എന്തായാലും ഈ വീഡിയോ കാണുന്ന നിങ്ങളെ അഭിപ്രായം പറയാം, എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ. എന്തായാലും ഈ വീഡിയോ കാണുന്ന നിങ്ങളൊന്ന് അഭിപ്രായം പറയുക, എന്താണ് ഇവരെ വിവാഹത്തെ പറ്റി നിങ്ങൾക്ക് പറയാനുള്ളതെന്നുള്ളത് കേട്ടോ. എന്തായാലും നല്ല നല്ല ആശംസകൾ നമുക്ക് കൊടുക്കുക. കാരണം അവർ അവരുടേതായ ലൈഫ് അവർ തിരഞ്ഞെടുത്ത് അവർ മുന്നോട്ട് പോട്ടെ. എന്തായാലും ബാഡ് കമൻറ്റുകളൊക്കെ കഴിയുന്നത് ഒഴിവാക്കുക. Okay, bye.